ആ ഗായ്സ്, ഞാൻ Rahman Ponnani. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത ചങ്കുകളെ സപ്പോർട്ട് ചെയ്യേ, സബ്സ്ക്രൈബ് ചെയ്യേ, ലൈക്കും കമൻറ്റൊക്കെ കൊടുക്ക്. ഈ ചാനലിനെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നു. നമ്മളിന്നിപ്പോൾ പറയാൻ പോകുന്നത്, ഈ തറ നിങ്ങൾ കണ്ടില്ലേ? ഈ തറ കരിങ്കല്ലിൻ്റെ പാതകമാണ്. താഴെ മൊത്തം കരിങ്കല്ലാണ്. രണ്ട് വരി ചെങ്കല്ല് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. പലരും ഫുള്ളായി കരിങ്കല്ലുകൊണ്ടും ചെയ്യുന്ന പല വിധത്തിലുണ്ട്. വളരെ താഴ്ന്ന ഭൂമിയിൽ ഒരു സ്ഥലത്ത് പാതകം കരിങ്കല്ല് കൊണ്ടൊക്കെ റെഡിയാക്കി. വളരെ താഴ്ന്ന സ്ഥലമായിരുന്നു. ഈ ബെൽറ്റിൻ്റെ താഴെ മൊത്തം കരിങ്കല്ലിൻ്റെ പാതകം അടിയിലേക്ക് പോയിക്കാണ്. അപ്പോൾ ആ കരിങ്കല്ലിൻ്റെ പാതകത്തിൽ സ്ലേറി നിറച്ച് കിച്ചണിലും ബെഡ്റൂമിലും എത്ര റൂമുകളുണ്ടോ അത്രയും എല്ലാം സെറ്റാക്കി നിറച്ച് ഇഷ്ടംപോലെ വെള്ളം കൊടുക്കുന്ന തരിപ്പിക്കുന്ന സമയത്ത് തറയുടെ പല ഭാഗത്തുനിന്നും പൊട്ടി പൊളിഞ്ഞ് ബും. അതിൻ്റെ വീട്ടുകാർ എത്രയോ പ്രയാസപ്പെട്ടിട്ടാണ് ആ സംഗതി വരെ എത്തിച്ചത്. നിന്ന് കരയാണ്. വെളിവില്ലാത്ത ജോലിക്കാരാകാം അത്, അല്ലെങ്കിൽ അവരതിനുള്ള മുൻകരുതൽ ആദ്യം എടുക്കണ്ടേ? അവരും പറഞ്ഞു കൊടുത്തില്ല, അല്ലെങ്കിൽ ആ വീട്ടുകാർക്ക് പരിചയമില്ല. എന്തായാലും തറ പൊട്ടി പാളീസായി. പേസ്റ്റ് തുറിക്കും പോലെ എല്ലാ ഭാഗത്തുനിന്നും കരിങ്കല്ല് പൊട്ടി ചീളായി, വെള്ളയും ആ സ്ലേറിയും ചെളി പോലെ എല്ലാം പൊട്ടി പാളീസായി. അപ്പോൾ അത് വളരെ സങ്കടകരമാണ്. ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് സാധാരണക്കാരൊക്കെ ഇത് ചെയ്യുന്നത്. കരയണം അവിടെ നിന്നിട്ട്. അപ്പോൾ സംഭവം എന്താണ്? ഈ കരിങ്കല്ലിൻ്റെ പാതകമൊക്കെ റെഡിയായി സ്ലേറി നടക്കുന്ന മുമ്പ് തന്നെ ഒരു നല്ലൊരു കനത്തിലായിട്ട് ചരൽ ഇറക്കിയിട്ട് മൊത്തം അതിൻ്റെ ചുറ്റും ഫില്ല് ചെയ്യണം. ചരലിങ്ങനെ നിറച്ചിട്ട് പല കൊണ്ട് പണിക്കാർക്കറിയാം, അതറിയണ ജോലിക്കാർക്കറിയാം. ഭാഗം ഫില്ല് ചെയ്തിട്ട് അതിനെ താങ്ങി നിർത്തണം. നല്ല അടിച്ചിട്ട് പരന്ന പലക കൊണ്ട് അടിച്ച് സെറ്റാക്കി നിർത്തിക്കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കൂല. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് സ്ലേറി നിറച്ചിട്ട് അത് വെള്ളമടിക്കലും തരിപ്പിക്കലൊക്കെ. അപ്പോൾ ഒന്നും സംഭവിക്കൂല. അതിന് ശേഷം ബെൽറ്റ് കെട്ടി പിന്നെ ഇതുപോലെ ചെയ്യാം. പിന്നെ ജോലി വീടിൻ്റെ വർക്ക് തുടങ്ങുന്ന മുമ്പ് തന്നെ പൈസേൻ്റെ സൗകര്യം അനുസരിച്ചിട്ട് ചരലൊക്കെ കുറച്ച് അടിച്ച് ഭൂമി സ്വല്പമെങ്കിലും ഉയർത്തേണ്ടതാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ചിലർ പറയില്ല, അവർ കരയണം. ആ ഉമ്മമാരൊക്കെ വളരെ സങ്കടപ്പെട്ടിട്ട് തറ ആ പാതകം പൊട്ടി പാളീസായി.
അപ്പോൾ അതുകൊണ്ട് അറിയാത്തവർക്കാണ് ഈ വീട് ചെയ്യുന്നത്. നിങ്ങൾ അങ്ങനെ കരിങ്കല്ലിൻ്റെ അല്ലെങ്കിൽ ചെങ്കല്ലിൻ്റെ എന്ത് ചെയ്യുമ്പോഴും ചുറ്റും അതിനെത്ര സ്ക്വയർ ഫീറ്റാണോ മൊത്തം നല്ല കനത്തിൽ ചരൽ അടിച്ച് ചെരിച്ചിട്ട് ഇങ്ങനെ പലക കൊണ്ട് അടിച്ചിട്ട് ഫിറ്റാക്കിയിട്ട് അതിനെ താങ്ങി നിർത്തണം, സെറ്റാക്കി നിർത്തണം. ഒന്നും സംഭവിക്കൂല. അതിന് ശേഷം സ്ലേറിയൊക്കെ ഇട്ട് വെള്ളമടിച്ച് തരിപ്പിക്കലൊക്കെ ആവാം, ഒന്നും സംഭവിക്കൂല. നേരെ മറിച്ച് അതൊന്നും ചെയ്യാതെ വളരെ താഴ്ന്ന സ്ഥലത്ത് കരിങ്കല്ല് കൊണ്ട് പാതകം ഉണ്ടാക്കി സ്ലേറിയിട്ട് വെള്ളം അടിച്ച് തരിപ്പിക്കുന്ന സമയത്ത് പണി പാളും, പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞ് ചരലവിടെ എല്ലാം അടിച്ച് ഫിറ്റാക്കി ചെരിച്ചിട്ടാണ് ഇത് അടിച്ച് പരത്തി സെറ്റാക്കി നിർത്തേണ്ടത്. ആ ഉറപ്പിലവിടെ ഇളകാതെ നിൽക്കും. ഫുള്ളായിട്ട് തറ ഫില്ല് ചെയ്യണം പുറത്തുനിന്ന്. ആ പാതകം നല്ല ഒരു ലേശം കനത്തിൽ ചരലിട്ടിട്ട് എല്ലാ ഭാഗത്തിട്ടിട്ട് അത് അതിൻ്റെ ഹൈറ്റിൽ തന്നെ എന്നിട്ട് പലക കൊണ്ട് അടിച്ചിട്ട് ക്ലിയറാക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് പെരപ്പണി, വീട് പണിയൊക്കെ പിന്നെ തുടങ്ങാം. പറ്റുന്ന തരത്തിൽ കുറച്ചും കൂടി ഭൂമി ഉയർത്തെ എന്നിട്ട് ജോലി ചെയ്യുക. അല്ലെങ്കിൽ സങ്കടപ്പെട്ടിട്ടൊക്കെ ഇനിയും കരയാൻ ഉമ്മങ്ങന്മാരൊക്കെ അല്ലെങ്കിൽ സഹോദരന്മാരൊക്കെ വരേണ്ടി വരും. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സാധനം കല്ലിൻ്റെ കാര്യത്തിലായാലും ഇതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ലട്ടാ. ശരിക്ക് അതാത് നാട്ടിൽ 10 പേരോട് ചോദിച്ചാൽ പറയും ഇന്ന സ്ഥലത്ത് നല്ല കുഴപ്പമില്ല, നല്ല സാധനമാണ്, നല്ല റേറ്റാണ്. അതൊക്കെ അന്വേഷിച്ചിട്ട് വാങ്ങുക. നല്ല ജോലിക്കാരെ കണ്ടെത്തുക, കിട്ടുക, ഒരു ദൈവാനുഗ്രഹം അതും കൂടി ഉണ്ടാകണം. അതും കൂടി ശ്രദ്ധിക്കുക. കമ്പിയൊക്കെ വാങ്ങുമ്പം 10 രൂപ കൂടിയാലും നല്ല കമ്പനി ക്വാളിറ്റി ഉള്ളത്, അതിലൊരു വിട്ടുവീഴ്ച ഇല്ലട്ടാ. ആ സിമൻറ്റിൻ്റെ കാര്യത്തിലും എല്ലാ വിഷയത്തിലും അങ്ങനെ ആവണം. 10 പേരോട് ചോദിച്ച് കഴിഞ്ഞാൽ ഒരാളിൽ നിന്നെങ്കിലും സത്യസന്ധമായ റിസൾട്ട് കിട്ടും. അതിലേക്കാണ് തിരിയേണ്ടത്, അവിടം കൊണ്ടാണ് തുടങ്ങേണ്ടത്. അത് എല്ലാ കാര്യത്തിലും സിമൻ്റ് ആയിക്കോട്ടെ, മണ്ണായിക്കോട്ടെ, കല്ലായിക്കോട്ടെ, താബൂക്കായിക്കോട്ടെ, എന്ത് വിഷയത്തിലും 10 പേരോട് കുടുംബത്തിൽ ചോദിക്കുന്ന പോലെ പുറത്തും ഇതിനെപ്പറ്റി അറിയുന്ന ആളുകളോട് ചോദിച്ചാൽ ഒരു റിസൾട്ട് കിട്ടുമ്പം അതിൽ 10-ലൊരാൾ നല്ല റിസൾട്ട് പറയും. 10 പേരും മോശമാണ് എന്നല്ല പറയുന്നത്. ആ നല്ല സത്യസന്ധമായ റിസൾട്ട് വെച്ചിട്ടാണ് തുടങ്ങുക. അതെല്ലാ സാധനവും ഒറ്റയടിക്ക് പോയിട്ട് വില ചോദിക്കാതെ അതിനൊന്നും നിൽക്കരുത്. സാമ്പത്തികമായിട്ടുള്ളവർക്ക് എല്ലാ വിവരവും അവരൊക്കെ അത് നോക്കിക്കോളും. സാധാരണ പാവപ്പെട്ട ആളുകളുണ്ട്, അവർക്ക് ചിലർക്കൊന്നും അറിയില്ല. കുടുംബത്തെ ആളുകളുണ്ടെങ്കിൽ തന്നെ അവരെ ജോലിയും കാര്യമായിട്ട് അവർ ഇങ്ങനെ കിട്ടിയ ആളുകളോട് പറഞ്ഞ് അതിൽ ലാസ്റ്റ് പെട്ടുപോണ്ട. എല്ലാ വിഷയങ്ങളും ശ്രദ്ധിച്ചാൽ ഒന്നും സംഭവിക്കില്ല. അവരൊക്കെ ശ്രദ്ധിച്ച് ചെയ്യേ. വീടില്ലാത്ത എല്ലാവർക്കും വീടുണ്ടാവാനുള്ള സന്ദർഭം സർവാധിനാഥൻ തരട്ടെ. ഈ കാര്യങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല കേട്ടാ. കംപ്ലീറ്റ് വീട് ഉണ്ടാക്കുമ്പോൾ അവിടെ ഇവിടെ നിന്നൊക്കെ നമ്മൾ പല പലതരത്തിൽ ഇതാക്കിയിട്ടാണ് ചെയ്യുന്നത്. എല്ലാവരും അല്ല, ചിലരൊക്കെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധ വേണം. താഴ്ന്ന ഭൂമിയിൽ പാതകെട്ട് സ്ലേറിട്ട് വെള്ളമടിച്ച് തരിപ്പിക്കുമ്പോൾ ഒരു ഒന്നൊന്നര പണിയാണ്, അത് പൊട്ടി പാളീസാവും. അപ്പോൾ പാതകത്തിൻ്റെ കരിങ്കല്ലിൻ്റെ വർക്കണ്ട് കഴിഞ്ഞാൽ സ്ലേറിയൊക്കെ ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ സ്ലേറി ഇടുന്ന മുമ്പാണ് ചരൽ കുറച്ച് ലോഡ് ഇറക്കിയിട്ട് അത് മൊത്തം അതേ ഹൈറ്റിൽ അടിച്ച് പരത്തി അതിനെ താങ്ങായി നിർത്തണം, ഒന്നും സംഭവിക്കില്ല. എന്നിട്ട് തരിപ്പിക്കാൻ നോക്കുക. അതിന് ശേഷമാണ് പിന്നെ ബെൽറ്റ് കെട്ടലും പരിപാടിയൊക്കെ ചെയ്യേണ്ടത്. എന്നിട്ട് പിന്നെ കുറച്ചും കൂടി ഭൂമി ഉയർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അതും ഉചിതമായി. മറ്റുള്ള എല്ലാ സാധനങ്ങളും നല്ല നിലയിൽ അന്വേഷിച്ചിട്ട് അത് ഇന്ന സാധനത്തിന് ഇന്ന വിലയാണ്, അതെല്ലാ കാര്യത്തിലും ശ്രദ്ധ വേണം. എന്നിട്ടേ ചെയ്യാവൂ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. ജുമാ മുബാറക്. മാ സലാമ.